പുന്നപ്ര കാർമ്മൽ പോളിടെക്നിക് കോളേജ് മുപ്പത്തിയഞ്ചാമത് വാർഷിക പൊതുയോഗവും ഗിൽബർട്ട് മെമ്മോറിയൽ അവാർഡ് വിതരണവും ജനുവരി ഏഴിന്. കാർമൽ അലൂംനി അസോസിയേഷന്റെ മുപ്പത്തിയഞ്ചാമത് വാർഷിക പൊതുയോഗവും അവാർഡ് വിതരണവും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഏഴ് ഞായറാഴ്ച കോളേജ് അങ്കണത്തിൽ നടക്കും. പൊതുസമ്മേളനത്തിൽ ഡോക്ടർ കായംകുളം യൂനുസ് മുഖ്യ അതിഥിയായി പങ്കെടുക്കും. മുഖ്യാതിഥി ഓവറോൾ ഫസ്റ്റ് റാങ്ക് ജേതാവ് ലിനി സെബാസ്റ്റ്യന് Father Gilbert Memorial Gold Medal അണിയിക്കുകയും മുഖ്യപ്രഭാഷണം നടത്തുകയും ചെയ്യും. ചന്ദ്രയാൻ ദൗത്യത്തിൽ ഭാഗമായിരുന്ന മുപ്പതോളം കാർമൽ പോളിടെക്നിക് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളെ ഈ ചടങ്ങിൽ ആദരിക്കും. സി എം ജോസഫ് അധ്യക്ഷത വഹിക്കുന്ന പൊതുയോഗം college chairman father Thomas Choolaparambil C M I ഉദ്ഘാടനം ചെയ്യും. പ്രിൻസിപ്പൽ ഫാദർ ജെയിംസ് ദേവസ്യ റാങ്ക് ജേതാക്കൾക്കുള്ള അവാർഡുകൾ വിതരണം ചെയ്യും.
ഇന്ത്യയിൽ ആകമാനം പ്രസ് പ്രശസ്തി പിടിച്ചു പറ്റിയ ഒരു സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനമാണ് പുന്നപ്രയിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ സ്ഥാപിക്കപ്പെട്ട കാർമൽ പോളിടെക്നിക് കോളേജ്. ആദരണീയനായ ഫാദർ ഗിൽബർട്ട് പാലാക്കുന്നേൽ സി എം ഐ ആണ് ഇതിന്റെ സ്ഥാപക ചെയർമാൻ. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ ആരംഭിച്ച കാർമൽ അലുമിനി അസോസിയേഷൻ സജീവമായ പ്രവർത്തനങ്ങളിലൂടെ മുപ്പത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയിരിക്കുന്നു. കാർമൽ പോളിടെക്നിക് കോളേജിലെ വിദ്യാർത്ഥികളെ പഠനത്തിൽ താല്പര്യം ഉള്ളവരാക്കുവാനായി അവസാന വർഷ വർഷ പരീക്ഷയിൽ ഓവറോൾ ഫസ്റ്റ് റാങ്ക് കരസ്ഥമാക്കുന്ന വിദ്യാർത്ഥിക്ക് Father Gilbert Memorial Gold Medal നൽകി ആദരിക്കുന്നു. കൂടാതെ Civil, Mechanical, Electrical and Electronics, computer computer Electronics Engineering ശാഖയിൽ നിന്ന് ഒന്നും രണ്ടും മൂന്നും സ്ഥാനം കരസ്ഥമാക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഫാദർ ഗിൽബർട്ട് മെമ്മോറിയൽ ഗോൾഡ് കോയിനും മെമൻറ്റോകളും സാക്ഷ്യപത്രവും നൽകി പ്രോത്സാഹിപ്പിച്ചു വരുന്നു. കാർമൽ പോളിടെക്നിക് കോളേജിൽ നിന്നും പഠനം പൂർത്തിയാക്കിയവർ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും പ്രമുഖ സ്ഥാപനങ്ങളിൽ തൊഴിൽ ചെയ്യുന്നു. ചന്ദ്രയാൻ ദൗത്യത്തിൽ ഭാഗമായിരുന്ന മുപ്പതോളം കാർമൽ പോളിടെക്നിക് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളെ ഈ ചടങ്ങിൽ പ്രത്യേകമായി ആദരിക്കുകയും ചെയ്യുന്നു. C M Joe engineer C M Joseph അധ്യക്ഷത വഹിക്കുന്ന പൊതുയോഗം college chairman father Thomas Choolaparambil C M I ഉദ്ഘാടനം ചെയ്യുന്നു. Principal father James Devasya C M I rank ജേതാക്കൾക്കുള്ള അവാർഡുകൾ വിതരണം ചെയ്യുന്നു.